ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാറ്. കാരണം വേറൊന്നുമല്ല, കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടാവും ചില സമയത്ത്. പിന്നെ ദാ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബിസി തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും അതേപോലെ റെക്കോർഡ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചിലപ്പോൾ സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഉള്ള സമയം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കണത്. പിന്നെ ഈ ഒരു വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ മുതൽ പറയാൻ തുടങ്ങിയതാണ് കേട്ടോ, ഇവൾക്ക് ഫോണുമ്മ കളിച്ചിരിക്കുക തന്നെ പണി, വീട്ടിൽ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴെങ്കിലൊക്കെയാണ് വീഡിയോ ഇടുള്ളൂ. അതും ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഒഴിവുള്ള സമയങ്ങളിൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാറുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാ രാവിലെ മുതൽ ഇതാ വൈകുന്നേരം വരെയുള്ള കുറച്ച് ഞങ്ങളുടെ യൂണിറ്റിലൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അങ്ങനെ ദാ റിച്ചുവിനെയും തുമ്പിക്കുട്ടീനെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു, ഏട്ടനെ പറഞ്ഞയച്ചു. രാവിലത്തെ എല്ലാ പണികളും ഒരുങ്ങി ഒരു 9:30 മണിക്കാണ് കേട്ടോ തുമ്പിയുടെ ബസ് വരിക. അങ്ങനെ തുമ്പീനെയും ബസ് കയറ്റി വന്നിട്ട് ഞാൻ ഇതാ നേരെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് ചാവി എടുത്ത് കൊടുന്ന് ഇതാ യൂണിറ്റ് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഏകദേശം ഒരു 9:45 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ആരും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഒറ്റയ്ക്ക് അവിടെ അടിച്ചോരാനും അതിനും ഇതിനൊക്കെ നല്ല മടിയാണ് കേട്ടോ. ഞാൻ പൊതുവേ മടിച്ചിയാണെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ എന്താ തലേ ദിവസത്തെ കണക്കും അതേപോലെ ഇന്നലെ 30-ാം തീയതി ആയിരുന്നല്ലോ. അപ്പോൾ ആ 30-ാം തീയതിത്തെ കണക്കൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യണം, 1-ാം തീയതി എല്ലാവർക്കും ശമ്പളം കൊടുക്കണം. ആ ഒരു രീതിയിലുള്ള കണക്കുകളും അതേപോലെ ഇന്നലെ എന്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് എത്രണ്ണം സ്റ്റിച്ച് ചെയ്തു എന്നൊക്കെ ഞാൻ എഴുതി വെക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരമായ മഴ കാരണം അതേപോലെ ഓരോ തിരക്ക് കാരണം ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് കട അടച്ചിട്ട് പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ അതിനൊന്നും സമയം കിട്ടാറില്ല. അങ്ങനെ രാവിലെ വന്നിട്ട് ഇതാ എല്ലാം എഴുതി വെക്കും കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമുക്ക് എഴുതാണ്ടിരുന്നാൽ മറക്കുമല്ലോ. അപ്പോൾ അതാത് കറക്റ്റായിട്ട് കണക്കുകളും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ വേറെ ആരും എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ 10 മണിയൊക്കെ ആയപ്പോൾ ദാ സുമി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വന്ന വഴി തന്നെ ചൂലൊക്കെ എടുത്ത് അടിച്ചോരാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ദാ അവളുടെ കൂടെ ഞാനും അടിച്ചോരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളുടെ ഈ ഒരു ചെറിയ യൂണിറ്റാണ്, 5 പേരാണ് ഞങ്ങളിരുന്ന് ഇപ്പോൾ നിലവിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ പുറത്തേക്കും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ അധികമുള്ള സമയത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. യൂണിറ്റിൽ ആരാ നേരത്തെ വരുന്നത് വെച്ചാൽ അവരുടെ പണിയാണ് കേട്ടോ അവിടെ അടിച്ചോരുക, അതേപോലെ അവിടുത്തെ വേസ്റ്റുകളൊക്കെ ഒന്ന് ചാക്കിൽ ആക്കി വെക്കുക, നല്ല തുണികളുണ്ടെങ്കിൽ അത് വേറെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുക എന്നുള്ളതൊക്കെ.
ബട്ടൺ വെച്ചുകൊടുത്താണ്.
ഒരാൾ ജോലിക്ക് വരണ സമയമാണ്, 12 മണിയായിട്ട് എന്ത് ചോറുണ്ണാനോ വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് നേരം വെളുക്കൊന്നുമില്ലേ?
ഇന്നിപ്പോ പഞ്ചിങ് വെക്കണം ഇവിടെ.
ഉച്ചി ഉച്ചി.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയിട്ടും അതേപോലെ തമാശകൾ പറഞ്ഞിട്ടും നമ്മുടെ യൂണിറ്റിൽ വന്ന സമയം പോണത് അറിയേയില്ല കേട്ടോ. പിന്നെ നമ്മൾ പെണ്ണുങ്ങളല്ലേ, കുറേ നുണയും പറഞ്ഞിരിക്കും. അങ്ങനെ ഇതാ ഓരോരുത്തരുടെ തുണി ഞങ്ങളിതാ അളവും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കെട്ടി വെച്ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ ആരുടെ തുണി എന്നറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേപ്പറിൽ അവരുടെ പേര് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഓരോ തുണി ഓരോ തുണി ഞങ്ങളിങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ദാ ഒരു കെട്ട് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 3 മെറ്റീരിയലാണ് കേട്ടോ അടിക്കാനുള്ളത്. അപ്പോൾ ദാ മൂന്നിൻ്റെയും എങ്ങനെയൊക്കെ അടിക്കേണ്ടതെന്നുള്ളത് ഞാൻ നോട്ട് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവും അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. മൂന്നെണ്ണം സ്റ്റിച്ച് ചെയ്യാണ്ടെങ്കിൽ മൂന്നും മൂന്ന് മോഡലിലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും ഓരോ കളർ ഇന്ന മോഡലിൽ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ കട്ട് ചെയ്തിട്ട് ഞാനിതാ ബാക്കിയുള്ള 4 പേർക്കും കൂടിയും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കും. അങ്ങനെ അത് അവർ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് കട്ട് ചെയ്തിട്ട് ഞാനിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഒരാൾ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് നോക്കൂ ചേച്ചി പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഓക്കെ ആണോ എന്ന് നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പരസ്പരം ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് കേട്ടോ സ്റ്റിച്ചിങ് ചെയ്യണത്. പിന്നെ നമ്മുടെ യൂണിറ്റിൽ നൈറ്റികളും നൈറ്റി ഫ്രോക്കുകളും ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ അവരുടെ അളവും കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ അയച്ചു തന്നാൽ നമ്മൾ കറക്റ്റ് അതേ സൈസിൽ ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് റേറ്റ് കുറവോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മളെല്ലാവർക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് വാങ്ങിയവർക്കൊക്കെ അറിയുണ്ടായിരിക്കും നമ്മുടെ യൂണിറ്റിലെ സ്റ്റിച്ചിങ്ങിൻ്റെയും അതേപോലെ റേറ്റിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള വരുമാനം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അങ്ങനെ ദാ ഉച്ചയായി, ഉച്ചത്തെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇതാ ഒരു 3:30 4 മണിയായപ്പോൾ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ.
പോയിട്ടില്ല,
കേൾക്കാല്ലേ പറ.
കറണ്ട് പോയിട്ടില്ല, ക്ഷീണിച്ചിരിക്കുന്നു.
ഉണ്ടോ, പകുതിയെ തുന്നൽ കഴിഞ്ഞിട്ടുള്ളൂ. കറണ്ട് പോയിരിക്കുക.
കറണ്ട് പോയിരിക്കുന്നു.